നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിന്റെ ദേശീയ ടീമിന് വേണ്ടി ദീർഘകാലം കളിച്ചിട്ടുള്ള സൂപ്പർ താരമാണ് Hulk. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ബ്രസീൽ ദേശീയ ടീമിന്റെ ഭാഗമാവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആകെ കളിച്ച നാൽപ്പത്തി ഒൻപത് മത്സരങ്ങളിൽ നിന്ന് പതിനൊന്ന് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. നിലവിൽ ബ്രസീലിയൻ ക്ലബായ Atletico എം ജിക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നടന്ന മത്സരത്തിൽ Atletico എം ജി എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് എതിരാളികളായ ഇറ്റാബിരിറ്റോയെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഈ മത്സരത്തിൽ Hulk ക്ലബിന് വേണ്ടി ഗോൾ നേടിയിരുന്നു. മത്സരത്തിന്റെ തൊണ്ണൂറ്റിയേഴാം മിനിറ്റിലാണ് ഹൾക്കിന്റെ ഗോൾ പിറന്നിട്ടുള്ളത്. ഈ സീസണിൽ താരം ഇപ്പോൾ തകർപ്പൻ പ്രകടനം തുടങ്ങിയിട്ടുണ്ട്. മുപ്പത്തിയേഴുകാരനായ താരം ഈ സീസണിൽ അഞ്ച് മത്സരങ്ങളാണ് ഇതുവരെ കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് നാല് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല കരിയറിൽ ആകെ നാനൂറ്റി പതിനഞ്ച് ഗോളുകൾ അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുണ്ട്. പല ഇതിഹാസങ്ങളെയും അദ്ദേഹം ഇപ്പോൾ മറികടന്നു. ഫ്രഞ്ച് ഇതിഹാസമായ തിയറി ഹെൻറി, ബ്രസീലിയൻ ഇതിഹാസമായ ബെബറ്റോ എന്നിവരെ കരിയർ ഗോളുകളുടെ കാര്യത്തിൽ Hulk മറികടന്നിട്ടുണ്ട്. ഇനി മറ്റു ചില താരങ്ങളെ കൂടി മറികടക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ ഹൾക്കുള്ളത്. അഞ്ച് ഗോളുകൾ കൂടി നേടിയാൽ ബ്രസീലിയൻ ഇതിഹാസമായ റൊണാൾഡോ നസാരിയോയെ Hulk മറികടക്കും. അതുപോലെ തന്നെ പത്ത് ഗോളുകൾ കൂടി നേടിയാൽ ഏറ്റുവിനെയും പന്ത്രണ്ട് ഗോളുകൾ കൂടി നേടിയാൽ അഗ്യൂറോയെയും മറികടക്കാൻ ഹൾക്കിന് സാധിക്കും. ഇങ്ങനെ ഫുട്ബോൾ ലോകത്തെ പല ഇതിഹാസങ്ങൾക്കും ഒപ്പമാണ് ഇപ്പോൾ Hulk ഗോളടിയുടെ കാര്യത്തിൽ എത്തിയിട്ടുള്ളത്. ഈ പ്രായത്തിലും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തെ മറ്റുള്ള താരങ്ങളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.